ഇന്ന് നമ്മളൊരു journal വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ മാസം ചെയ്തതാണ്, ജനുവരി മന്തിൽ. പക്ഷേ അതൊരു ലോങ് വീഡിയോ ആയിട്ടൊന്നും ചെയ്തിരുന്നില്ല, ഒരു ഷോർട്സ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മന്തിൽ എന്തായാലും ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അതിനായിട്ട് ഞാനിതുപോലെ കുറച്ച് journal items ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് സ്റ്റിക്കേഴ്സും പാറ്റേൺ പേപ്പേഴ്സും പിന്നെ വാഷി ടേപ്പ് പോലെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം നമ്മൾ ഈ ഒരു മന്ത് ഒരു ലാവൻഡർ തീമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ പേജിൻ്റെ മേളിലായിട്ട് ഡേറ്റും ടൈമും ഒക്കെ എഴുതാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടി ഞാനിതുപോലെ വാഷി ടേപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് ഗ്ലൂ വെച്ച് മേളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിക്കർ കട്ട് ചെയ്തെടുക്കാം. ഞാൻ റൗണ്ട് ഷേപ്പിലെ സ്റ്റിക്കേഴ്സാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ വാഷി ടേപ്പ് ഒട്ടിച്ചില്ലേ, അതിൻ്റെ സൈഡിലായിട്ടാണ് ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മുടെ മന്തിൻ്റെ പേര് കൊടുക്കാം. ഞാൻ ഫെബ്രുവരി എന്ന് പറഞ്ഞ് എഴുതി ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഈ മന്തിലെ കലണ്ടറാണ്. അത് ഞാനൊരു ചെറിയ പേപ്പറിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് വേറെ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഫെബ്രുവരി ഒട്ടിച്ചതിൻ്റെ താഴത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കലണ്ടർ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഞാൻ ഇതിൻ്റെ അടിയിൽ ആദ്യം ഒരു പാറ്റേൺ പേപ്പർ ഒട്ടിക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ കലണ്ടർ കുറച്ച് പൊക്കി വെച്ചിട്ടുണ്ട് ഒട്ടിച്ച ഭാഗം. എന്നിട്ട് ഈ പാറ്റേൺ പേപ്പർ എടുത്ത് ഒട്ടിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ചെറുതായിട്ട് കീറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഈ സൈഡിലായിട്ട് ഈ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ പേപ്പറിൻ്റെ മുകളിലേക്ക് ഈ കലണ്ടർ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്ത സ്റ്റിക്കർ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഗ്ലൂ വെച്ചിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതുപോലെ ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒട്ടിച്ച പേപ്പറിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി എൻ്റെ കയ്യിലുള്ള കുറച്ച് ഡ്രൈ ലീവ്സ് വെക്കാമെന്ന് കരുതി. അതിനായിട്ട് ഞാനിതുപോലെ ഫെബ്രുവരി മന്തിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു ചെറിയ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അടുത്തായിട്ട് ഞാനിതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് നല്ല പോലെ ചുരുട്ടിയെടുക്കുകയാണ്. എന്നിട്ട് ഒരു ചെറിയൊരു പീസായിട്ട് അതിൽ നിന്ന് മുറിച്ചെടുക്കുക. അതിലേക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും എഴുതിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. journaling ആദ്യമായിട്ട് ചെയ്യുന്ന കൊണ്ടുള്ള മിസ്റ്റേക്സ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോസ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ.